Hello everyone, I V F ജേണിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ കുറേ നാളായിട്ട് പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്യുന്നു, ഹോസ്പിറ്റലൊക്കെ പോയി ടെസ്റ്റൊക്കെ ചെയ്തു, എല്ലാ ടെസ്റ്റും നോർമലാണ്. പക്ഷെ എന്നിട്ടും അവർ പ്രഗ്നൻ്റ് ആകുന്നില്ല. അങ്ങനെയുള്ള ആൾക്കാർ ഈ കാര്യം കൂടി ഒന്ന് ശ്രദ്ധിക്കണം. അപ്പം അത് എന്തിനെ പറ്റിയിട്ടാണ് ഞാൻ പറഞ്ഞു വരുന്നത്? നമ്മുടെ സെർവിക്കൽ മ്യൂക്കസിനെ പറ്റിയിട്ടാണ് ഞാൻ ഈ വീഡിയോ പറഞ്ഞു വരുന്നത്. സെർവിക്കൽ മ്യൂക്കസ് പ്രഗ്നൻ്റ് ആവുന്ന സെർവിക്കൽ മ്യൂക്കസിന്റെ പ്രാധാന്യവും അത് നല്ലതായിട്ടിരിക്കാൻ വേണ്ടി, സ്പേം ഫ്രണ്ട്ലി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക, വീഡിയോ മുഴുവനായിട്ട് കാണുക. കാരണം പ്രധാന പോയിന്റ്സ് എല്ലാം തന്നെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടാവും. ഇപ്പോൾ നമ്മൾ വിചാരിക്കും ടെസ്റ്റൊക്കെ നോർമലാണ്, കുഴപ്പമില്ല, ഇപ്പോൾ സെർവിക്കൽ മ്യൂക്കസ് ടെസ്റ്റ് ചെയ്യാനുള്ള നോക്കുന്നുള്ള ടെസ്റ്റും ഉണ്ട്. എന്നാലും മെജോറിറ്റി ഡോക്ടേഴ്സ് അതൊന്നും ടെസ്റ്റ് ചെയ്യാറില്ല. അപ്പോൾ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസിൽ വരുത്തി കഴിയുമ്പോഴത്തേക്കും ചിലപ്പോൾ ഒന്ന് പ്രഗ്നൻസി ചാൻസസ് കൂടുന്നതായിരിക്കും. അപ്പോൾ നേരിട്ട് വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ ആദ്യ ആരെങ്കിലും ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതായത് ഇൻഫെർട്ടിലിറ്റി സംബന്ധമായ വീഡിയോകളായിരിക്കും ഈ ചാനലിൽ വരിക. അപ്പോൾ വീഡിയോ കാണണം എന്നുണ്ടെങ്കിൽ, ഇങ്ങനത്തെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓക്കെ. അപ്പോൾ നമ്മുടെ മെൻസ്ട്രേഷൻ്റെ ഓരോ ഘട്ടത്തിലും സെർവിക്കൽ മ്യൂക്കസിന് ഓരോ ഘടനയായിരിക്കും. ഇപ്പോൾ പീരീഡ്സ് തുടങ്ങുമ്പോൾ ബ്ലീഡിംഗ് ഉള്ള സമയത്ത് നിങ്ങൾക്ക് സെർവിക്സ് സെർവിക്കൽ മ്യൂക്കസ് കാണാൻ പറ്റിയെന്ന് വരില്ല, കാരണം ആ സമയത്ത് ബ്ലീഡിംഗ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് സെർവിക്കൽ മ്യൂക്കസ് നമുക്ക് വ്യക്തമായിട്ട് കാണാൻ കഴിയില്ല. എന്നാൽ ഒരു പീരീഡ്സ് കഴിഞ്ഞ് ഏഴെട്ട് ദിവസമായി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഈ മ്യൂക്കസ് കാണാൻ കഴിയും. അപ്പോൾ കുറച്ച് തിക്കനായിട്ടായിരിക്കും വരിക. പക്ഷെ അതിനുശേഷം ഓവുലേഷനോട് അനുബന്ധിക്കുന്ന സമയത്ത് സെർവിക്കൽ മ്യൂക്കസ് എന്ന് പറയുമ്പോഴത്തേക്കും മുട്ടയുടെ വെള്ള പോലെ വഴുവഴുത്തതായിരിക്കും, കുറച്ച് വാട്ടറി വാട്ടറി ടൈപ്പ് വഴുവഴുത്തതായിരിക്കും. അപ്പൊ നമുക്ക് സ്പേംസിന് അതിലൂടെ ഇപ്പോൾ സെർവിക്കൽ മ്യൂക്കസ് ഇങ്ങനെ മാറുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് നമ്മൾ ഇന്റർകോഴ്സ് ചെയ്യുകയാണെങ്കിൽ സ്പേംസിന് ഈ മ്യൂക്കസിന്റെ സഹായത്തോടെ എളുപ്പത്തിൽ നമുക്ക് മൂവ് ചെയ്ത് എഗ്ഗിന്റെ അടുത്ത് എത്താൻ പറ്റും. അപ്പൊ സ്വിം ചെയ്യുന്നതിന് കുറച്ച് എളുപ്പമായിരിക്കും. ഇത് കട്ടിയായിട്ടിരുന്ന് കഴിഞ്ഞാൽ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് സ്പേംസിന് സ്വിം ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ നമുക്ക് എഗ്ഗായിട്ട് മീറ്റ് ചെയ്യാനും പറ്റത്തില്ല, ഫെർട്ടിലൈസേഷൻ നടക്കത്തില്ല. അപ്പൊ നമുക്ക് പ്രഗ്നൻസിയും ചാൻസ് ഉണ്ടാവില്ല. അപ്പൊ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ഹോർമോണൽ എല്ലാം കറക്റ്റ് ആണ്, ഹോർമോൺ ലെവൽസ് എല്ലാം കറക്റ്റ് ആണ് കറക്റ്റ് ആണെങ്കിൽ കൂടി നമ്മൾ ചെയ്യുന്ന ചില തെറ്റുകൾ മൂലം ചിലപ്പോൾ അത് ഈ സെർവിക്കൽ മ്യൂക്കസിന്റെ ഘടനയിൽ മാറ്റം വരാം, നമുക്ക് സ്പേംസിന് റീച്ച് എഗ്ഗിന്റെ അടുത്ത് റീച്ച് ചെയ്യാനും പറ്റത്തില്ല. അപ്പൊ എന്തൊക്കെ കാര്യങ്ങൾ കൊണ്ടാണ് ഈ സെർവിക്കൽ മ്യൂക്കസ് കട്ടിയായി പോകുന്നത് നോക്കാം. സെർവിക്കൽ മ്യൂക്കസ് കട്ടിയായിട്ടിരുന്ന് കഴിഞ്ഞാൽ ഭയങ്കര കട്ടിയല്ലേ, അപ്പൊ അതിൻ്റെ ഉള്ളിൽ കൂടി സ്പേംസിന് അങ്ങോട്ട് നീന്തി അങ്ങോട്ട് എഗ്ഗിന്റെ അടുത്ത് എത്താൻ പറ്റത്തില്ല. അതാണ് കാര്യം. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇന്റർകോഴ്സ് ചെയ്യുന്ന സമയത്ത് ലൂബ്രിക്കൻസ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ, പല ലൂബ്രിക്കൻസും അങ്ങനെ ലൂബ്രിക്കൻസ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ സ്പേം ഫ്രണ്ട്ലി ആയിട്ടുള്ള ലൂബ്രിക്കൻസ് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു ഡോക്ടറെ കണ്ടിട്ട് ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്ത് തരുന്ന ആ ലൂബ്രിക്കൻസ് നിങ്ങൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. അതർവൈസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൂബ്രിക്കൻസിലെ പല കാര്യങ്ങളും സ്പേംസിനെ നശിപ്പിക്കും. സ്പേംസിനെ സ്പേംസ് നശിച്ചു പോയാൽ പിന്നെ പ്രഗ്നൻസി ചാൻസസ് ഇല്ലല്ലോ. അപ്പൊ പിന്നെ ലൂബ്രിക്കൻസ് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കുക. അപ്പൊ ചിലപ്പോൾ നല്ല സ്മെല്ലോ അങ്ങനത്തെ വല്ല സ്മെല്ലുള്ള ലൂബ്രിക്കൻസോ അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ ചിലപ്പോൾ അത് ഒട്ടും നല്ലതായിരിക്കത്തില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും വജൈനൽ ഇൻഫെക്ഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അത് സെർവിക്കൽ മ്യൂക്കസിനെ അത് എഫക്റ്റ് ചെയ്യും. അപ്പോൾ ആ സെർവിക്കൽ മ്യൂക്കസ് കറക്റ്റ് ഘടനയിലായിരിക്കത്തില്ല. അപ്പോൾ ഇൻഫെക്ഷൻസും അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കറക്റ്റായിട്ട് ഡോക്ടറെ കണ്ട് ട്രീറ്റ് ചെയ്ത് മരുന്ന് മേടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ മൂന്നാമത്തേതെന്ന് പറയുമ്പോഴത്തേക്കും മൂന്നാമത്തേന്ന് പറയുന്നില്ല വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് നമ്മൾ ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളത്. നമ്മൾ കുടിക്കുന്ന വെള്ളത്തിന്റെ അളവ് കുറവാണെങ്കിൽ സെർവിക്കൽ മ്യൂക്കസിനെയും അത് എഫക്റ്റ് ചെയ്യും. അപ്പോൾ കുറച്ചും കൂടെ അത് ഡ്രൈ ആയിട്ടിരിക്കും. നമ്മൾ വാട്ടറി ആയിട്ടിരുന്നാൽ മാത്രമാണ് സ്പേംസിന് മൂവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ ധാരാളം വെള്ളം കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ വെള്ളം കുടിക്കുന്നതുകൊണ്ട് സെർവിക്കൽ മ്യൂക്കസിന് മാത്രമല്ല, ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതായത് നമ്മുടെ ഇംപ്ലാന്റേഷനൊക്കെ നടന്നു കഴിഞ്ഞാൽ എംബ്രിയോയിലേക്കുള്ള ബ്ലഡ് ഫ്ലോ കൂടുന്നതിനും അതിനാവശ്യമായ പ്രോട്ടീൻസും ന്യൂട്രിയൻസും എല്ലാം കിട്ടുന്നതിനൊക്കെ വെള്ളം കുടിക്കുന്നത് ഹെൽപ്ഫുൾ ആണ്. അപ്പോൾ അത് ധാരാളം വെള്ളം കുടിക്കുക. ദിവസം ഒരു നാല് ലിറ്റർ വെള്ളമൊക്കെ കുടിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ അടുത്തതെന്ന് പറയുമ്പോഴത്തേക്കും ആന്റിസ്പേം ആന്റിബോഡീസ്. ചില ആൾക്കാരിലെ ആന്റിസ്പേം ആന്റിബോഡീസ് ഉണ്ടാവും. അപ്പോൾ സ്പേംസിന് അത് എന്താ പറയുക, ശത്രുവായിട്ടേ കാണാൻ പറ്റത്തുള്ളൂ. ആന്റിബോഡീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ വരുന്ന രോഗാണുക്കളെ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ നിന്ന് പുറത്ത് വരുന്ന പുറത്തുനിന്ന് വരുന്ന സംഭവമാണ് സ്പേം. അപ്പോൾ ഇത് നമ്മളെ ആക്രമിക്കാൻ വരുന്നതാണ് തെറ്റിദ്ധരിച്ചിട്ട് ഈ ആന്റിബോഡീസ് നശിപ്പിച്ചോളൂ. അപ്പോൾ അത് അങ്ങനെ ബ്ലഡ് ടെസ്റ്റ് ഉണ്ട്, അത് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അറിയാൻ കഴിയും കേട്ടോ. അപ്പോൾ ആന്റിസ്പേം ആന്റിബോഡീസ് ഉണ്ടെങ്കിലും ഈ ഈ ഒരു കാരണം നടക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങൾ പലരും ചിലപ്പോൾ അലർജി, ജലദോഷം അങ്ങനെ പലതിനും മരുന്ന് എടുക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പം അങ്ങനെ എടുക്കുമ്പോഴത്തേക്കും ഈ ജലദോഷത്തിനൊക്കെ മരുന്ന് എടുക്കുമ്പോൾ അതിൻ്റെ പ്രവർത്തനം എന്താ, നമ്മൾ ഭയങ്കരമായിട്ട് മൂക്കൊലിച്ചുകൊണ്ടിരിക്കുന്ന ആ മ്യൂക്കസ്, മൂക്കിൻ്റെ അകത്ത് ആ മ്യൂക്കസിനെ ഒന്ന് ഡ്രൈ ആക്കുക എന്നുള്ളതാണ് അതിൻ്റെ പ്രവർത്തനം എന്ന് പറയുമ്പോൾ. അപ്പോൾ അപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ മെഡിസിൻസ് മൂക്കിൽ മാത്രമല്ല എഫക്റ്റ് ചെയ്യുന്നത്, നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ ബോഡി പാർട്സിനും ഇത് എഫക്റ്റ് ചെയ്യും. അപ്പം മൂക്കിൽ മാത്രമല്ല സെർവിക്സിലുള്ള മ്യൂക്കസിനെയും അത് ഡ്രൈ ആക്കും. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രൈ ആയിക്കഴിഞ്ഞാൽ സ്പേംസിന് അത് യാത്ര ചെയ്യാൻ പറ്റത്തില്ല, മീറ്റ് എഗ്ഗിന് മീറ്റ് ചെയ്യാൻ പറ്റത്തില്ല, പ്രഗ്നൻസി പോസിബിൾ ആകത്തില്ല. അപ്പോൾ ജലദോഷത്തിന് അലർജിക്കൊക്കെ മരുന്ന് കഴിക്കുന്ന ആൾക്കാർ കൂടി ഇതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ പ്രഗ്നൻസി ട്രൈ ചെയ്യുന്നുണ്ട്, ഓവുലേഷൻ പീരീഡിലാണ് എങ്കിലുണ്ട്, ഇങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ തൽക്കാലത്തേക്ക് മറ്റു ബുദ്ധിമുട്ടൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ മരുന്നുകൾ ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ അലർജി വരുന്ന വസ്തുക്കളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ അല്ല, നോർമലി ഉള്ള മനുഷ്യനാണെങ്കിൽ നിങ്ങൾക്ക് മെഡിസിൻ എടുക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല. പക്ഷേ പ്രഗ്നൻസി ട്രൈ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നമ്മൾ പ്രത്യേകിച്ചും ജലദോഷം, അലർജി അങ്ങനെ തുടങ്ങി മെഡിസിൻ എടുക്കുമ്പോഴത്തേക്കും പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ സെർവിക്കൽ മ്യൂക്കസിൻ്റെ പ്രാധാന്യം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പ്രധാനമായിട്ടും നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ ധാരാളം കോഫി കുടിക്കുന്നത് കേട്ടോ. ഒരു ദിവസം ഒരു മൂന്ന് ഗ്ലാസ്സിൽ കൂടുതൽ കോഫി കുടിക്കുന്നത് സ്പേംസ് സോറി ഈ സെർവിക്കൽ മ്യൂക്കസിനെ വളരെ മോശമായിട്ട് ബാധിക്കാനാണ് സാധ്യതയുണ്ട്. അപ്പോൾ പ്രഗ്നൻസി ട്രൈ ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ കോഫി ഇൻടേക്ക് കുറയ്ക്കുക. കോഫി എന്ന് പറയുമ്പോൾ കോഫി മാത്രമല്ല, കാർബണേറ്റഡ് ഡ്രിങ്ക്സും കഫീൻ ഇൻടേക്കിൽ വരുന്നതാണ്. അപ്പോൾ അത് നിങ്ങൾ ധാരാളമായിട്ട് കഴിക്കാതിരിക്കുക. പിന്നെ പി സി ഒ ഡി ഉള്ള ആൾക്കാരിൽ ഹോർമോൺ ഇംബാലൻസ് കൊണ്ട് തന്നെ ഈ സെർവിക്കൽ മ്യൂക്കസിൽ മാറ്റം വരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഹോർമോണൽ എല്ലാം കറക്റ്റാണ്, ടെസ്റ്റ് ചെയ്തിട്ട് കറക്റ്റാണ്, അങ്ങനെയുള്ള ആൾക്കാർക്ക് പ്രഗ്നൻ്റ് ആകുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ സെർവിക്കൽ മ്യൂക്കസ് കൂടി ഒന്ന് കറക്റ്റ് ചെയ്യുക. പിന്നെ അസിഡിക് ഫുഡ് ധാരാളമായിട്ട് കഴിക്കാതിരിക്കുക. അസിഡിക് ഫുഡ് ധാരാളമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഈ സെർവിക്കൽ മ്യൂക്കസിൻ്റെ ഘടനയിൽ മാറ്റം വരും. അപ്പോൾ അത് കറക്റ്റായിട്ട് മ്യൂക്കസ് പ്രൊഡ്യൂസ് ചെയ്യത്തില്ല, സ്പേംസിന് ട്രാവൽ ചെയ്യാൻ പറ്റത്തില്ല, പിന്നെ പ്രഗ്നൻസി പോസിബിൾ ആവത്തില്ല. അപ്പോൾ അസിഡിക് ഫുഡിൻ്റെ ഇൻടേക്കും നിങ്ങൾ കുറയ്ക്കുക. അസിഡിക് ഫുഡ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാമായിരിക്കും, ഗൂഗിളൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. അല്ലെങ്കിൽ നമുക്ക് അസിഡിറ്റി ഉണ്ടാക്കുന്ന ഫുഡുകളൊക്കെ നമുക്ക് അറിയാൻ പറ്റും. പിന്നെ ബേക്കറി ഐറ്റംസ് ഒക്കെ അധികം, എസ്പെഷ്യലി പി സി ഒ ഡിയുള്ള ആൾക്കാരൊക്കെ ഷുഗറൊക്കെ നന്നായിട്ട് കൺട്രോൾ ചെയ്യുക. പിന്നെ ധാരാളം വെള്ളം കുടിക്കുക. ഇതൊക്കെയാണ് നിങ്ങൾ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് വരുത്തേണ്ടത്. പിന്നെ നമ്മൾ ഓവർ വെയിറ്റ് ഉണ്ടെങ്കിലും തടി വളരെ കുറവുള്ള ആൾക്കാർക്കും ഈ സെർവിക്കൽ മ്യൂക്കസിൻ്റെ പ്രൊഡക്ഷനിൽ വ്യത്യാസം വരാം. അപ്പോൾ കറക്റ്റായിട്ട് പ്രഗ്നൻസി ട്രൈ ചെയ്യുന്നതിന് മുമ്പ് കറക്റ്റായിട്ട് ബോഡി മാസ് ഇൻഡെക്സ് മെയിൻറ്റെയിൻ ചെയ്യുക. അപ്പോൾ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നോക്കിയിട്ടൊന്നും പറ്റുന്നില്ലെങ്കിൽ നെക്സ്റ്റ് സ്റ്റേജിലേക്ക് നിങ്ങൾ പോയാൽ മതിയാവും. അപ്പോൾ നിങ്ങൾ നമ്മൾ മാക്സിമം നാച്ചുറലായിട്ട് പ്രഗ്നൻസിക്ക് പോസിബിൾ ആണോ എന്നെല്ലാം നോക്കുക. നമ്മൾ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് എല്ലാം മാറ്റി നോക്കുക. നിങ്ങൾ ഈ പറയുന്ന എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി നോക്കുക. അതിനുശേഷം ഒന്നും പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം ഹോർമോൺ ഇഞ്ചക്ഷൻസ് എല്ലാം സ്റ്റാർട്ട് ചെയ്താൽ മതിയാവുന്നതാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. ഞാനിപ്പോൾ ഒത്തിരി I V F ഒക്കെ ചെയ്യുന്ന ആളാണെങ്കിൽ കൂടി നിങ്ങൾക്ക് ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് സാധിക്കുന്നില്ലെങ്കിൽ മാത്രം ട്രീറ്റ്മെൻറ്റിലേക്ക്, ഫർദർ ട്രീറ്റ്മെൻറ്റിലേക്ക് പോവുക. എന്ന് വെച്ചാൽ ഒരുപാട് കാലം വെയിറ്റ് ചെയ്യരുത്. ഒരു six months one one year വരെ മാക്സിമം വെയിറ്റ് ചെയ്താൽ മതിയാവും കേട്ടോ. അതിനുശേഷം വെയിറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും പിന്നെ അതൊരു എല്ലാ ട്രീറ്റ്മെൻറ്റിനും റിസൾട്ട് കിട്ടുന്നൊരു പ്രായപരിധി ഉണ്ടല്ലോ. അപ്പോൾ അതുകൂടി ഞാൻ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. എല്ലാവർക്കും ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ കിട്ടുന്ന ആശംസിച്ചുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. Okay, thank you for watching.